നമസ്തേ. ഇന്ത്യയുടെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളടക്കം ഒരേയൊരു വാക്യമാണ്, ഒരേയൊരു വാക്കാണ്, മോദി ഫോബിയ. മോദിയെ അകാരണമായിട്ട് ഭയപ്പെടുക, ആ ഭയത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോടുള്ള വെറുപ്പും അദ്ദേഹത്തിനോടുള്ള വിദ്വേഷവും പ്രചരിപ്പിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് മോദി മൂലമാണ്, അത് മോദിയുടെ കുഴപ്പമാണ്, അങ്ങനെ മോദി ഈ രാജ്യത്തിൻ്റെ ശത്രുവാണ് ശത്രുവാണ് ഈ രാജ്യത്തെ ജനാധിപത്യം നശിപ്പിക്കാൻ പോകുന്നു, ഈ ഭരണഘടന തിരുത്താൻ പോകുന്നു, അതുപോലെ ഈ ഏകാധിപതിയായിട്ട് മോദി വളർന്നു വരുന്നു. ഇതാണ് ഇവരുടെ ഒരു പ്രചാരണം. അല്ലാതെ മോദി ഒരു അഴിമതി നടത്തി എന്ന് പറയാൻ അതിന് ചെൽ പറ്റുന്നില്ല, അവർക്ക് സ്ഥാപിക്കാൻ പറ്റുന്നില്ല. വെറുതെ ഓരോന്നും ഉന്നയിക്കാമെന്നുള്ളതേ ഉള്ളൂ. ഉദാഹരണത്തിന് റഫേൽ വാങ്ങിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? മുപ്പതിനായിരം കോടി മുപ്പതിനായിരം കോടി രൂപ അനിൽ അംബാനിയുടെ, തൻ്റെ സുഹൃത്തായ അനിൽ അംബാനിയുടെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു. എന്തെങ്കിലും കാര്യം മനസ്സിലാക്കിയിട്ടാണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഒരു വിവരമില്ലാതെ വെറുതെ ഇങ്ങനെ പറയുകയാണ്. അതായത് മോദി ഫോബിയ തന്നെ കാരണം. അതുപോലെ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് പ്രശ്നം വന്നു. ഇലക്ട്രൽ ബോണ്ടിന് കോൺഗ്രസ്സുകാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്നിട്ടും പറയുന്നുണ്ട് അവർ മോദിയുടെ അഴിമതിയാണ്, വലിയ എന്താണ് ലോകത്തൊരിടത്ത് ഒരി ഒരിടത്തും ഒരിക്കലും ഉണ്ടാകാത്തത്ര വലിയ അഴിമതിയാണ് മോദി നടത്തിയിരിക്കുന്നത്. കാരണം എന്താണ്? വെള്ളപ്പണം, ഇലക്ഷൻ ഫണ്ടിലേക്ക് വെള്ളപ്പണം സ്വീകരിച്ചു. കറുത്ത പണം സ്വീകരിക്കുക എന്നുള്ളതാണ്, ബ്ലാക്ക് മണി സ്വീകരിക്കുക എന്നുള്ളതാണ് സാധാരണ ഇതുവരെ ഉണ്ടായിരുന്ന പതിവ്. മോദി വന്നപ്പോൾ അത് വെള്ളപ്പണം സ്വീകരിക്കുക എന്ന നിലയിലേക്ക് മാറ്റി. അപ്പോൾ എല്ലാവർക്കും അറിയാം, വെള്ളപ്പണം എന്ന് പറഞ്ഞാൽ അക്കൗണ്ടഡ് മണിയാണ്. ഈ കൊടുക്കുന്നവൻ്റെ കണക്കിലത് കാണും, ഇത്ര കോടി രൂപ ഞാൻ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി പല പാർട്ടികൾക്കായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതറിയാം. ഇതിന് ഇതല്ലാതെ കീഴെ കൂടെ വാങ്ങിക്കുന്ന ശീലമാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടായിരുന്നത്. ഇന്നും ആ ശീലം പിന്തുടരുന്ന അപൂർവം പാർട്ടികളുണ്ട്. അതിലൊന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, വേറെ ഒന്ന് മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ കുറച്ചുകൂടെ വിപ്ലവം കൂടിയ ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടി, അതുപോലെ പല ആൾക്കാരുമുണ്ട്. അവർക്ക് അവർ സത്യസന്ധരാണ്, അവർ അഴിമതി ഇല്ലാത്തവരാണ്. എന്നിട്ട് അവർ സ്വീകരിക്കുന്നതോ, അവർ സ്വീകരിക്കുന്ന കള്ളപ്പണം. എന്തായാലും പണമില്ലാതെ ഇലക്ഷൻ പ്രവർത്തനമോ പാർട്ടി പ്രവർത്തനമോ നടത്താൻ പറ്റത്തില്ലല്ലോ. ഇതൊക്കെ എവിടെ നിന്നുണ്ടാകുന്നു? ജനങ്ങൾ സംഭാവന കൊടുക്കും. ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഈ സംഭാവന കൊടുക്കുന്നത്? ജനങ്ങൾ പത്തോ നൂറോ ആയിരമോ വെച്ച് കൊടുക്കുന്നതാണോ? അത് ബക്കറ്റ് പിരിവ്.
ഈ ബക്കറ്റ് വിരിവ് അത് തന്നെ ഒരു കള്ളപ്പണ സംഭരണമാണ്. പിന്നെ മാസപ്പടി കേസ് എന്തിനു വേണ്ടി എന്തിനു വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്? അത് ക്ലിയർ കേസ് ഓഫ് അഴിമതിയല്ലേ? അപ്പം ആ അഴിമതി നടത്തുന്നവരാണ് മോദി അഴിമതിക്കാരനാണ്. ഇപ്പം ഇന്ന് ബിനോയ് വിശ്വം ആദർശ ലോകത്തെ സ്വപ്ന ഭാസ്കർ എന്ന് വേണം അദ്ദേഹത്തെ വിളിക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴിങ്ങനെ ആദർശ ലോകത്ത് ഇങ്ങനെ വ്യാപരിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് എന്തോ സ്വപ്നം കണ്ട് എന്തോ പുലമ്പുന്ന മാതിരി ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ പറയും. യാഥാർത്ഥ്യമായിട്ട് അതിന് യാതൊരു ബന്ധവും കാണത്തില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ എന്താണ് അഴിമതി കേസിൽ അഴിമതികളുടെ ഭരണകൂട അഴിമതിയുടെ രാജകുമാരനാണ് മോദി. മറ്റൊരു, അതായത് അതും വെറുതെ മോദി ഫോബിയയിൽ നിന്നുണ്ടാകുന്നതാണ്, അല്ലാതെ അതിനകത്ത് എന്തെങ്കിലും സത്യം ഉണ്ടായതുകൊണ്ടല്ല. അതിനകത്ത് സത്യം ഉണ്ടെന്ന് സ്ഥാപിക്കാൻ, വസ്തുതകൾ ചൂണ്ടിക്കാണിക്കാൻ ബിനോയ് വിശ്വത്തിനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് സ്വപ്ന ഭാസ്കർ എന്ന് അദ്ദേഹത്തെ വിളിക്കേണ്ടത്. ഇങ്ങനെ ഈ സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നു പുലമ്പുന്നത് പോലെ ഓരോന്ന് പറയുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടിയാണ്. ഈ പരിപാടിയിലും അത് അത് തന്നെയാണ്. മോദി ഇങ്ങനെ ഭരണകൂട അഴിമതി നടത്തിയത് എന്തിനാണ്? എന്തിന് അഴിമതി നടത്തണം? അപ്പോൾ കോൺഗ്രസിന് കിട്ടിയ ആയിരത്തി മുന്നൂറ്റി ചില്ലാനും കോടി രൂപയോ? അത് അതിനേക്കാൾ കൂടുതൽ തൃമ തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയല്ലോ. അവരൊക്കെ അഴിമതി നടത്തിയിട്ടാണോ കിട്ടിയത്? ഭരണകൂട അഴിമതിയുടെ ചോട്ടാ രാജകുമാരന്മാരാണോ അവരൊക്കെ? അതുകൂടെ പറയണം. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ ആൾക്കാരല്ലേ കോൺഗ്രസ്സുകാരും തൃണമൂൽ കോൺഗ്രസും ഒക്കെ? എന്നിട്ട് അതുകൂടെ പറ, അത് അവരും വാങ്ങിച്ചത് കള്ളപ്പണമാണെന്ന് പറ. അതും അതും മോദി ഉണ്ടാക്കി കൊടുത്തത്, മോദി മൂലം കിട്ടിയ കള്ളപ്പണം. കള്ളപ്പണം എന്നാണ് പറയുന്നത്, അഴിമതിപ്പണം. കള്ളപ്പണമല്ല, വെളുത്ത പണം തന്നെയാണ്. ഇത്ര കോടി അതിന് അക്കൗണ്ടുണ്ട്. ഇപ്പം എല്ലാ വിവരങ്ങളും ആരൊക്കെ എത്ര കോടി വെച്ച് കൊടുത്തു, ആർക്കൊക്കെ എത്ര കോടി വെച്ച് കിട്ടി, ആരുടെ കയ്യിൽ നിന്ന് കിട്ടി, ആ വിവരങ്ങളും ഇപ്പോൾ എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഇവരുടെ ഇന്ത്യ മുന്നണിയിലെ ആൾക്കാരാണ് മാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഡി എം കെയും. ഡി എം കെക്കും കിട്ടി അറുന്നൂറോളം കോടി രൂപ. പ്രധാന സംഭാവന നൽകിയത് സാന്റിയാഗോ മാർട്ടിനാണ്. അതിൽ നിന്ന് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കിട്ടി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിനാണെന്ന് തോന്നുന്നു പതിനഞ്ച് കോടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പത്ത് കോടി മാർക്സിസ്റ്റ് പാർട്ടിക്കും കിട്ടി. എന്ത് വേണം? അത് വാങ്ങിച്ച് പോക്കറ്റിലിട്ട് എന്നിട്ടാണ് പറയുന്നത്. ഇല്ല, ഇലനക്കി നായറിൻ്റെ ചെറിനക്കി നായരെന്ന് പറയുന്നില്ല, ചെറി നക്കി കുറച്ച് പത്തും പതിനഞ്ചും കോടി രൂപ വാങ്ങിച്ച് പോക്കറ്റിട്ടിട്ടാണ് ഈ അഴിമതി ആരോപണം നടത്തുന്നത്. ഒരു ലജ്ജയൊക്കെ വേണ്ടേ?
മോദി ഭരണകൂട അഴിമതി നടത്തിയെന്ന്. എന്ത് അഴിമതിയാണെന്ന് നിങ്ങൾ അതിന് കേസ് കൊടുക്കൂ. എന്ത് അഴിമതിയാണ്? അഴിമതി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പൈസ വാങ്ങിക്കുകയും അതിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ എന്ത് ചെയ്തു? നിങ്ങളതൊന്ന് കാണിച്ചു കൊടുക്കൂ. വെറുതെ ഇങ്ങനെ സ്വപ്നലോകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് പുലമ്പിയാൽ പോരാ. ആളുകളെ പറ്റിക്കാൻ കൊള്ളാം. വെറുതെ ഒന്നും ഒരു തെറ്റും ചെയ്യാത്ത ഒരാളിനെ കുറിച്ച് ഇങ്ങനെ അപവാദം പറഞ്ഞുകൊണ്ട് നടക്കാം. ജനാധിപത്യത്തെ നശിപ്പിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ സി എ എയുടെ കാര്യത്തിലുമൊക്കെ അത് തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഒന്നിൽ അവർക്ക് തീരെ വിവരമില്ല, അല്ലെങ്കിൽ അവർ ജനങ്ങളെ പറ്റിക്കുന്ന വഞ്ചകരാണ്. ഇതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ വഞ്ചന എത്ര കാലം നിങ്ങൾ കൊണ്ടു നടക്കും? ഇത് ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഏർപ്പാട് ഇനിയെങ്കിലും നിർത്തണം. മോദി ഫോബിയയും കൊണ്ട് നടന്നിട്ട് ഈ ലോകത്ത്, ഈ രാജ്യത്ത് ഒരു ചുക്കും ചെയ്യാൻ